ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളിൽ പലർക്കും ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാവും, നമ്മുടെ ആധാറും ഡ്രൈവിംഗ് ലൈസൻസും കൂടെ ലിങ്ക് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് എങ്ങനെയാണ് ആധാറും ഡ്രൈവിംഗ് ലൈസൻസും കൂടെ ലിങ്ക് ചെയ്യണമെന്ന് നോക്കിയാലോ? അപ്പോൾ അതിനു മുന്നേ വീഡിയോ കാണുന്നവർ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇതിൽ നമ്മൾ Parivahan സെർച്ച് ചെയ്യുക കേട്ടോ. Parivahan. ഓക്കെ, ഫസ്റ്റ് വരുന്ന വെബ്സൈറ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു വിൻഡോ ആയിരിക്കും കേട്ടോ കാണാൻ സാധിക്കുന്നത്. ഇതിൽ നമുക്ക് ഇവിടെ നോക്കുവാണെങ്കിൽ ഓൺലൈൻ സർവീസസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു വിൻഡോ ആയിരിക്കും വരുന്നത്. ഇനി നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസും ആധാറും കൂടെ ലിങ്ക് ചെയ്യാനും ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനും വേണ്ടിയിട്ട് ഈ സാരഥി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അത് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പം നമുക്ക് ഇങ്ങനൊരു വിൻഡോ ആയിരിക്കും കേട്ടോ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മളോട് കുറച്ച് ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്. ആ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കൃത്യമായിട്ട് തന്നെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് നമ്മളോട് ചോദിച്ചിട്ട് DL നമ്പറാണ്. DL number എന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പറാണ് കേട്ടോ. അപ്പോൾ അത് എൻട്രി ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സ്റ്റേറ്റ് കോഡിനും RTO കോഡിനും ശേഷം ഒരു സ്പേസ് ഇട്ടിട്ട് വേണം ബാക്കി ഡിജിറ്റ് നമ്മളിവിടെ എൻട്രി ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ DL number ഇവിടെ എൻറ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ കൊടുത്തിട്ടുള്ള സെയിം ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ നമ്മളിവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൊടുക്കേണ്ടത് DL holders last transaction state. നമ്മൾ അവസാനമായിട്ട് എന്തെങ്കിലും ഓൺലൈൻ പ്രോസസ്സ് നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇഷ്യൂ ചെയ്ത സ്റ്റേറ്റ്, അതാണ് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ ഒരു ക്യാപ്ച കൊടുത്തിട്ടുണ്ട്. ആ ക്യാപ്ച നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ക്യാപ്ച നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കേട്ടോ കാണാൻ സാധിക്കുന്നത്. ഇവിടെ രണ്ട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, Aadhaar number, virtual ID. അപ്പോൾ നമ്മൾ ആധാർ നമ്പറിനടുത്തുള്ള റേഡിയോ ബട്ടണിൽ ടച്ച് ചെയ്യുക. അതിനുശേഷം ലൈസൻസ് ഹോൾഡറുടെ ആധാർ നമ്പർ ഇവിടെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ജനറേറ്റ് OTP എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണുന്നില്ലേ, ആ ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP പോകുന്നതായിരിക്കും. ആ OTP നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ OTP നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വായിച്ച് നോക്കിയിട്ട് ഇവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ ഒതന്റിക്കേറ്റ് എന്ന് കാണുന്നില്ലേ, അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ലൈസൻസ് ഹോൾഡറുടെ ഡീറ്റെയിൽസ് എല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളിത് ക്രോസ് ചെക്ക് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ലൈസൻസ് ഹോൾഡറിന്റെ നെയിം, അതുപോലെ തന്നെ licence number, date of birth, existing mobile number ഇതെല്ലാം തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു സൈഡിൽ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം കേട്ടോ. തുടർന്ന് വരുന്ന പേജിൽ നമ്മളോട് ന്യൂ മൊബൈൽ നമ്പർ ചോദിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ വേണം എൻ്റർ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാമേ. അതിനുശേഷം നമ്പർ നമ്മൾ ഒന്നും കൂടെ കൺഫേം ചെയ്ത് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ടച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ OTP വീണ്ടും ആ നമ്പറിലേക്ക് പോയിട്ടുണ്ടാവും. OTP നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മളിവിടെ കാണുന്ന വെരിഫൈ എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ OTP ഇവിടെ വെരിഫൈഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്രോസസ്സ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു മെസ്സേജ് കാണാൻ സാധിക്കും, successfully updated licence number with mobile number. നമ്മളിപ്പോൾ ഇവിടെ കൊടുത്ത നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമാവുന്ന വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Thank you for watching.